Bigg Boss Malayalam season സെവനിലൂടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട മത്സരാർത്ഥികളാണ് ആദിലയും നൂറയും. രണ്ടുപേരുടെയും പഴയ ഫോട്ടോയാണ് ഇപ്പോൾ കാണുന്നത്. രണ്ടുപേരും ആദ്യം നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. പിന്നീട് അവർ പ്രണയത്തിലാവുകയായിരുന്നു. ഇപ്പോൾ അവർ ഒരു ലെസ്ബിയൻ കപ്പിളായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. ബിഗ് ബോസ് മലയാളം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ലെസ്ബിയൻ കപ്പിൾ അവിടെ മത്സരാർത്ഥികളായിട്ട് വരുന്നത്. ആദിലയായിരുന്നു നന്നായിട്ട് സംസാരിച്ചിരുന്ന ബോൾഡായിട്ടുണ്ടായിരുന്ന ആൾ. നൂറ സൈലന്റ് ആയിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ വന്നതോടുകൂടി ഇത് മാറി മറിയുകയായിരുന്നു. ആദ്യത്തെ രണ്ട് മൂന്നാഴ്ചകളിൽ ആദില നല്ല രീതിയിൽ പെർഫോം ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് ആദിലയെ കടത്തി വെട്ടി നൂറ പ്രേക്ഷക ഹൃദയം കീഴടക്കിയിരിക്കുകയാണ്. ആദിലയേക്കാൾ വോട്ട് കൂടുതൽ നൂറയ്ക്കാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും രണ്ടുപേരും ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നല്ല രീതിയിൽ ഗെയിം കളിച്ചു പോകുന്നു.